എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ചട്നി ഉണ്ടാക്കുന്നത് മുളക് പൊടി ചേർത്തല്ല, നല്ല സ്വാദാണ് ഇങ്ങനെ ചട്നി തയ്യാറാക്കിയാൽ. എൻ്റെ വീട്ടിലൊക്കെ ദോശയ്ക്കും ഇഡലിക്കും ഇങ്ങനത്തെ ചട്നിയാണ് അമ്മ ഉണ്ടാക്കി തരുന്നത്. ഇതിന് ചേരുവ എന്നാന്ന്, നമ്മൾ ഏത് ചട്നി ഉണ്ടാക്കിയാലും ആ ചട്നിക്ക് കൂടുതൽ രുചി കൊടുക്കുന്നത് കൂടുതൽ ചുവന്നുള്ളി ചേർക്കുമ്പോഴാണ്. പിന്നെ നമുക്ക് വേണ്ടത് വറ്റൽമുളക്. അത് എരിവിനനുസരിച്ച് വേണം ചേർക്കാൻ. കടുക് പൊട്ടിക്കാൻ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചുവന്നുള്ളി അരിഞ്ഞതും. നമുക്ക് എന്തോരം ചട്നി വേണമെന്ന് വെച്ചെന്നാൽ തേങ്ങയുടെ അളവ് വ്യത്യാസം വരുത്താം. അതിനനുസരിച്ച് എരിവിലും വ്യത്യാസം വരുത്തണം. ഇനി ഈ ചുവന്നുള്ളിയും തേങ്ങായും വറ്റൽമുളകും കൂടെ കൂടി നന്നായിട്ട് മഷി പോലെ അരക്കുക. ഇത് ഈ ജാറിലോട്ടിട്ട് ഒരല്പം വെള്ളത്തിൽ നല്ല മഷി പോലെ അരച്ചെടുത്തു. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടെ മൂപ്പിച്ചെടുക്കണം. ചുവന്നുള്ളി നല്ലോണം മൂക്കണം, നല്ല ചുവന്ന നിറമാകണം. ഞാനിപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം കറിവേപ്പിലയും ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചുവന്നുള്ളി ഏകദേശം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് ഉള്ളിയുടെ നിറമൊക്കെ മാറി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ജാറ് കഴുകി ഒഴിച്ചിട്ടില്ല. അരപ്പ് പയ്യെ ഒന്ന് ചൂടായി കഴിയുമ്പം വേണം അതിൻ്റെ ജാറ് കഴുകി ഒഴിക്കാൻ. ജാറ് കഴുകി ഒഴിച്ചു. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഈ ചട്നി നന്നായിട്ട് തിളപ്പിക്കണം. നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന കാരണം ഇത് കുറച്ച് സമയം ഇരുന്നാലും വളിച്ചു പോകത്തൊന്നുമില്ല. നമ്മളിപ്പോൾ ഉപ്പും ചേർത്തിട്ടില്ല, കാരണം ഈ ചട്നി ഒരല്പം കുറുകി വരും. നമ്മൾ ഈ സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ചാറ് കുറുകി വരുമ്പോഴത്തേനും ഉപ്പ് കൂടിപ്പോവും. ഇപ്പോൾ നന്നായിട്ട് തിളച്ചത് പാകമായി. ഇനി നമുക്ക് ഉപ്പ് നോക്കി വെച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ ചേർത്തു. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുറുകി നല്ല ഭംഗിയാകും. പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുന്ന പോലെ മുളക് പൊടി ചേർക്കാതെ വറ്റൽമുളക് ചേർത്ത ചട്നി ഇവിടെ റെഡിയായി. നമുക്ക് ദോശയ്ക്കോ ഇഡ്ഡലിക്കോ കഴിക്കാൻ നല്ല ചട്നിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും എല്ലാവർക്കും ബായ്.